Beauty Mark Golden Diamonds, specially for you.
മസ്തിഷ്ക ജ്വരം, എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ക്ലോറിനേഷൻ ചെയ്യുന്നത് ആശാവർക്കർമാരുടെ മാത്രം ഉത്തരവാദിത്തമായി മാറാതെ ജനങ്ങളെ പഠിപ്പിച്ച് ജനകീയ പങ്കാളിത്തത്തോടെ ആകണമെന്ന് ആശാ വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ആശാ വർക്കർമാർക്ക് പ്രഖ്യാപിച്ച ജനറൽ ഇൻസെന്റീവുകൾ ഉടനെ അനുവദിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിൽ ഷിനു നഗറിൽ നടന്ന സമ്മേളനം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
നാം ജീവിക്കുന്ന ഈ തൊഴിലാളി വിരുദ്ധമായ ഈ വ്യവസ്ഥയെ മാറ്റിക്കൊണ്ട് മാത്രമേ തൊഴിലാളിക്ക് ജോലിയും കൂലിയും അന്തസ്സായി ജീവിക്കാനുള്ള അവസരവും ഈ സമൂഹത്തിൽ സൃഷ്ടിക്കാനാകൂ എന്ന് തിരിച്ചറിഞ്ഞ സംഘടനയാണ്.
ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ പി വിജയ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ വി പി മുഹമ്മദ് കുട്ടി സ്വാഗതം പറഞ്ഞു. കെ പി വിജയ പതാക ഉയർത്തി. പി സുനിത, സിന്ധു ജോളി, നഫീസ എന്നിവരടങ്ങിയ പ്രസിഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ടി ലളിത രക്തസാക്ഷി പ്രമേയവും സിന്ധു ജോളി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി പ്രേമ സംഘടനാ റിപ്പോർട്ടും ജില്ലാ ജനറൽ സെക്രട്ടറി വി പി ഭവിത പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ഇ ശോഭന വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ, സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V P Somasundaran, P Padmaja, Anganwadi Workers and Helpers Association ജില്ലാ general secretary P T Rajitha, CPM Kondotty area secretary P K Mohandas, നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.